ഇന്ത്യൻ ജനാധിപത്യം എവിടെ പോയി? ഈ മണിപ്പൂരിൽ അതിനാരാണ് കൊല്ലുന്നത്? അവിടെയാണ് വലിയ പ്രശ്നം. നമുക്ക് ഈ രാജ്യത്തിനുള്ളവർക്ക് വേണ്ടത് പ്രശ്നം. ഇപ്പോൾ ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പ് അവിടെയുണ്ട്, എത്നിക് ഇഷ്യൂസ് ഉണ്ട്. അതിനൊക്കെ കെർബ് ചെയ്ത് ലോ ആൻഡ് ഓർഡർ റെസ്റ്റോർ ചെയ്യേണ്ടതാണ് the government, elected ഗവൺമെൻറ്റിൻ്റെ ഡ്യൂട്ടി അല്ലേ? ഇവരൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മിണ്ടാതിരുന്ന് വായടച്ച് മിണ്ടാതിരുന്നാൽ മതിയാ? That is a bigger issue. ഞാൻ പറയുന്നത് ഈ രാജ്യത്തെക്കുറിച്ചുള്ള ഇമ്പ്രഷൻ ഇപ്പം എന്താണ്, ഇന്ത്യയെക്കുറിച്ചുള്ള ഇമ്പ്രഷൻ ഔട്ട്സൈഡ് വേൾഡ്, ഇതൊക്കെ പറഞ്ഞു മണിപ്പൂർ സ്റ്റിൽ ബേണിങ്. ഞാനിപ്പോൾ ഇന്ന് ബി ബി സിയുടെ ലേറ്റസ്റ്റ് ഡോക്യുമെൻ്ററി കാണുകയാണ്. അപ്പോൾ this is what concerns. നമ്മളവിടെ കുക്കീസ് അത് ചെയ്തോ അല്ലെങ്കിൽ മേത്തേസ് ഇത് ചെയ്തോ എന്നുള്ളത് വേറെ കാര്യം. That is for the government. What is the government doing? ആ ചീഫ് മിനിസ്റ്റർ ഒരു അക്ഷരം വായ തുറക്കാതെ, ഇപ്പോൾ പ്രധാനമന്ത്രി പോലെ പ്രധാന അവസാനം ആൾ അമ്പതാം ദിവസമാണ് പറഞ്ഞ് നിങ്ങൾ ആയുധം റിട്ടേൺ ചെയ്തില്ലെങ്കിൽ I will take action, അമ്പത് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അപ്പോൾ ആ ചീഫ് അപ്പോൾ there is a first priority. ഒരു രാജ്യം ഇങ്ങനെ കത്തി അരാജകത്വം നില വാഴുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? Law and order. Law and order പറഞ്ഞാൽ അറസ്റ്റ്. അറസ്റ്റ് അവിടെ നടന്നിട്ടില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇനി ഇതൊരു ഇൻജസ്റ്റിസിന് വഴി തെളിയിക്കുകയാണ്. ഇപ്പോൾ മെയ്തേസ് കൊല്ലപ്പെട്ട ദേശം എണ്ണം എണ്ണം കിട്ടും, കാരണം പോലീസ് സിസ്റ്റമൊക്കെ ആയതുകൊണ്ട് അവർക്ക് എണ്ണം കിട്ടും.
താഴ്വരയിലാണ്.
അപ്പോൾ മണിപ്പൂർ ഗവൺമെൻറ് അഞ്ച് ലക്ഷം കൊടുക്കും കൊല്ലപ്പെട്ടവർക്ക്. ഹോം മിനിസ്റ്റർ അമിത്ഷാ പത്ത് ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പത്ത് ലക്ഷം.
അപ്പോൾ പതിനഞ്ച് ലക്ഷമാണ്. എത്ര കുക്കികൾ കൊല്ലപ്പെട്ടു എന്ന് യാതൊരു കണക്കില്ല. ഞാൻ കൃത്യം പറയാൻ കാരണം, മെയ് പത്തിന് മണിപ്പൂർ ഗവൺമെൻറ് അമ്പത്തൊന്ന് പേര് മരിച്ചു എന്ന് പറയുമ്പോൾ ഷില്ലോങ് ടൈംസിൽ മിനിമം നൂറ്ററുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. And it could be more, അതിലും കൂടുതലായിരിക്കാം. ഇപ്പോൾ എത്ര പേര് ഒഫീഷ്യലി നൂറ്റി പതിനഞ്ചായിട്ടുള്ളൂ. നൂറ്റി പതിനഞ്ചൊന്നല്ല, ചിലപ്പോൾ മുന്നൂറും അതിനപ്പുറമൊക്കെ പോയി കഴിഞ്ഞു. പക്ഷേ ഈ കുക്കികളുടെ ഡെഡ് ബോഡി പോലും ഫാമിലീസിന് പോലും അറിയില്ല. അവർ പലരും ഗുവാഹട്ടിയിലും മിസോറാമിലും അവിടെ ഇവിടെയൊക്കെയാണ്. ഈ മ ഇംഫാൽ വാലിയിൽ നിന്ന് ഒരൊറ്റ കുക്കി അവിടെ ഇല്ല. ഇവർക്കൊക്കെ കോമ്പൻസേഷൻ കിട്ടും. അപ്പോൾ ഈ failure of the Indian state, നമ്മുടെ ഡെമോക്രസി, അതിന് അതാ ഡയമെൻഷനെ ചിന്തിക്കണം നമ്മൾ. ഈ വർഗീയ വർഗീയ ഇഷ്യൂസ് അവിടെ കിടപ്പുണ്ട്, എത്നിക് ഇഷ്യൂസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ the failure of the Indian system, Indian government, that should worry us. കാരണം അത് റെസ്റ്റോർ ചെയ്യാതെ, ലോ ആൻഡ് ഓർഡർ റെസ്റ്റോർ ചെയ്യാതെ ഇപ്പോഴും ഒരു ഇൻഡിസിഷനിലാണ് പോകുന്നത്. വൈ? ഇപ്പോൾ ഈ ബിരൻ ഗവൺമെൻറ്റിലെ ആദിവാസി അഡ്വൈസറായ B J P M L A Vungzagin Valte എന്ന് പറയുന്ന മിനിസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണ്? മെയ് നാലാം തീയതി, ഇത് അക്രമം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ദിവസമാകുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ വെച്ച്, അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ ഒരു സംഘം ആക്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിലാണ് പറയുന്നത്, ആക്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ കൊന്നു. അദ്ദേഹത്തിന് കഴുത്തിലും ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്. അദ്ദേഹത്തെ എയർ ലിഫ്റ്റ് ചെയ്ത് ഡൽഹിയിലെ അപ്പോളോ ഹോസ്പിറ്റലിലാണ്. എന്നിട്ട് അമ്പത് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയാണ്, ഒരു ബി ജെ പി നേതാവും ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല. അപ്പോൾ ഈ കുക്കികൾ ബി ജെ പി ആയി കഴിഞ്ഞാൽ എന്ത് ബി ജെ പി ആണെന്നുള്ള ചോദ്യമുണ്ട്. ഇതൊക്കെ തരം ഓപ്പർച്യൂണിസാണ്, പക്ക ഓപ്പർച്യൂണിസാണ്. പിന്നെ അതൊരു വശം, അവരുടെ ബി ജെ പിയുടെ ലോയൽറ്റി ടു the ഈ കുക്കി എം എൽ എസ്, അത് പോട്ടെ. അവിടുത്തെ ലോ ആൻഡ് ഓർഡർ ആലോചിച്ച് നോക്കി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ അഡ്വൈസറെ ഒരു ഗ്രൂപ്പ്, ഒരു മോബ്, അക്രമി സംഘം ആക്രമിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ഞാൻ ഇതുപോലെ ആ മുഖ്യമന്ത്രിയുടെ ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സീനിയർ ഓഫീഷ്യൽസായ രണ്ടുപേരെ കണ്ടു, രണ്ടുപേരെ. അപ്പോൾ അവരുടെ വീടുകൾ അടുത്താണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനടുത്താണ്. അവിടെ ആർമി ക്യാമ്പുണ്ട്. ഇവർ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ ഇവർക്കൊരു രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അവരെന്ത് ചെയ്തു, ഓടി ആർമി ക്യാമ്പിൽ, ഏത് മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റിയൊക്കെ നോക്കുന്ന ആർമി ക്യാമ്പിലേക്ക് അവർ ഓടിച്ചെന്നപ്പോൾ അവർ ക്യാപ്റ്റൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾ വി ആൻ ഓർഡേഴ്സ്, ഞങ്ങൾക്ക് ഓർഡർ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ കയറ്റാൻ പറ്റില്ല. പക്ഷെ അവർ കുക്കി സ്റ്റൈൽ അവർ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല. അവരെന്ത് ചെയ്തു, ഫെൻസ് പൊളിച്ച് ഉള്ളിൽ കയറി, ക്യാമ്പിൽ കയറി. എന്നിട്ട് അദ്ദേഹം തന്നെ തൻ്റെ വീട് കത്തുന്ന വീഡിയോ എടുത്തിട്ട് എൻ്റെ കയ്യിലും ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ ആൾ പറയാണ്, ഇപ്പോൾ എല്ലാം പോയി, ഒന്നുമില്ല, നത്തിങ്, ഇനി ഞാൻ ഗവൺമെൻറ് ജോലിക്ക് പോകുന്നു. ഒരു ഒരു പ്രതീക്ഷയില്ല. ഒരു സീനിയർ ഗവൺമെൻറ് ഓഫീഷ്യൽ അവനെന്ത് കുറ്റം ചെയ്തേക്കണേ? ഞാൻ എൻ്റെ കുട്ടികളെ ഇപ്പോൾ ഗുവാഹട്ടിയിലാണ്, ഇപ്പോൾ എവിടെയെങ്കിലും ചേർത്തി ജീവിക്കാം. പക്ഷേ what about our future? ഞങ്ങളുടെ ഭാവി എന്താണ്? ഞാൻ എവിടേക്കാണ് ജോലിക്ക് പോകുന്നത്? ഗവൺമെൻറ് സീനിയർ ഒഫീഷ്യൽസ്, ഞാൻ പറയുന്ന സാധാരണക്കാരൻ്റെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ അവർ പോലും പിന്നെ ഭാഗ്യത്തിന് അവർക്ക് രക്ഷപ്പെട്ടത് ആർമി ക്യാമ്പിലായതുകൊണ്ട് ആർമി അവരെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് സേഫായിട്ട് ഈ ഗംഗോപ്പി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ നിന്ന് അവർ ട്രക്കിൽ വേറെ വണ്ടിയിൽ കയറി ദിമാപൂർ ചെന്നു. അപ്പോൾ നാഗാലാൻഡിലായി. അവിടെ നിന്ന് നാഗാലാൻഡിൽ നിന്ന് അവർ തിരിച്ച് ഗുവാഹട്ടിയിൽ വന്നു. അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് റെഫ്യൂജികളായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഈ മണിപ്പൂരിലെ ഭീകരതയാണ്. അപ്പോൾ ഇതിൽ ഇപ്പം എൻ്റെ പ്രശ്നം സിസ്റ്റം ഫെയിലിയർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ഒരു എം എൽ എയെ ആക്രമിച്ചിട്ട് പോലും യാതൊരു പ്രതികരണവുമില്ല. അപ്പോൾ ഈ സെക്യൂരിറ്റി സിസ്റ്റത്തിൻ്റെ ടോട്ടൽ ഫെയിലിയർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഇന്ത്യൻ പട്ടാളത്തെയും സെക്യൂരിറ്റി ഫോഴ്സിനെയൊക്കെ നോക്കുകുത്തിയാക്കി മാറ്റിയത് അവരെ കൈകൾ കെട്ടിയിരിക്കുന്നത് ആരാണ്? അത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. കാരണം ഈ മണിപ്പൂരിൻ്റെ നമ്മൾ ഈ ഈ കലാപവും അരാജകത്വമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഓർക്കേണ്ടത് അതാണ്. ഈ സെക്യൂരിറ്റി ഫോഴ്സസിനെ ഇത്രയും നാണം കെട്ട പൊസിഷനിൽ പാവ പോലെ അവിടെ നിർത്തിയിരിക്കുന്നത് ആരാണ്? ആരാണ് അതിൻ്റെ പിന്നിൽ? അത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മുന്നോട്ടുള്ള നമുക്കൊരു ലേൺ ഫ്രം the past, ഈ നടന്നതിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ ഇന്ത്യ പഠിക്കേണ്ട ആദ്യത്തെ ലെസൺ, എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ അടിയന്തരമായ തീരുമാനങ്ങളെടുത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കാഞ്ഞത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ്.
ഈ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം നമുക്കറിയാം. അതിനുശേഷം ഒരു ഗുജറാത്ത് പ്രൈഡ് അല്ലെങ്കിൽ ഗുജറാത്തിന് മുഖം രീതിയിൽ യെസ് യെസ് നരേന്ദ്രമോദി ഉയർന്നു വന്നു.
അസ്മിത, ഗുജറാത്തി അസ്മിത.
അപ്പം ഈ ഇപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മണിപ്പൂർ കലാപം, അപ്പം അതിനുശേഷം ഒരു മണിപ്പൂർ പ്രൈഡ് അല്ലെങ്കിൽ മണിപ്പൂരിന് മുഖമായിട്ട് ഉയർന്നു വരാനുള്ളൊരു ശ്രമമായിരുന്നു മുഖ്യമന്ത്രി ബിരേൻ സിംഗ് അവിടെ നടത്തിയത്.
ഉവ്വ്. അല്ല, ദാറ്റ് സർട്ടൻലി ആ മെയ്തേയിസിൻ്റെ ഒരു വക്താവായിട്ട് ആൾ മാറിക്കഴിഞ്ഞു. ആളുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് അതാ പറഞ്ഞേ, അതിപ്പോഴല്ല, വർഷങ്ങളായിട്ടുള്ള ആളുടെ ട്വീറ്റ്സൊക്കെ ആ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആൾ ഇവരെ ലീഡറായിട്ട്. അപ്പോൾ ഈ മെയ്തേയ് മെയ്തേയ് പിനുങ് എന്ന് പറയുന്നതിൻ്റെ പ്രസിഡൻറ്റ് ആൾ കഴിഞ്ഞ ആഴ്ചയിൽ, എനിക്കൊന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ്, ആൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ്, Chief Minister is my heart, മുഖ്യമന്ത്രിയാണ് എൻ്റെ ചങ്ക്.
ഒരു കാര്യം കൂടി, ബിരേൻ സിംഗിന്
ഏതോ ഒരു അവിടെ എന്താ പറയുക, അക്രമം അഴിച്ചുവിട്ട് അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു സംഘടനയുടെ നേതാവ് പറയാണ് മുഖ്യമന്ത്രിയാണ് എൻ്റെ ചങ്കെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്?
ഈ ബിരേൻ സിംഗിന്റെ കാര്യം പറയുമ്പോൾ ഈ മുൻ കോൺഗ്രസ്കാരനാണ് ബിരേൻ സിംഗ്.
ഓ
രണ്ടായിരത്തി ഏഴില് കോൺഗ്രസ് പാർട്ടിയിൽ ജോയിൻ ചെയ്തു, കോൺഗ്രസ് പാർട്ടിയിലെ അംഗത്വം സ്വീകരിച്ചാണ്. ആ ഒരു വ്യക്തി ഇത്രത്തോളം ഒരു ഹിന്ദുത്വ അജണ്ടയിലേക്ക് അല്ലെങ്കിൽ ഒരു വർഗീയമായി ഇത്രത്തോളം ചിന്തിക്കാനിടയായ ഒരു സാഹചര്യം എന്താണ്?
അല്ല, അതിന് സാഹചര്യം നമുക്ക് പറയാൻ പറ്റില്ല. സി, സൈക്കോളജിയിൽ പറയുന്ന മൂന്ന് കാര്യമുണ്ട്, സെക്സ്, മണി ആൻഡ് പവർ. ഇതാണ് ഫ്രോയിഡിൻ്റെയൊക്കെ തിയറി. ഏ ഏറ്റവും വലിയ അട്രാക്ഷൻസ്. ചില once you sense that I can get power, I can become a hero, ഈ മെയ്തേയ്സിനെ സപ്പോർട്ട് ചെയ്താൽ I can be something എന്ന് ഈഗോ വന്നു കഴിഞ്ഞാൽ then people change.
അത് നേരത്തെ സൂചിപ്പിച്ചു ബിരേൻ സിംഗിന്റെ ഒരു കളക്ഷൻ ഓഫ് ട്വീറ്റ്സ്, പ്രത്യേകിച്ച് മെയ്ത്തെ വികാരം ആളെ കത്തിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ്.
പക്ഷേ നേരത്തെ അങ്ങ് പറഞ്ഞു ഈ കുക്കീസ് ബി ജെ പിയുടെ ഒപ്പം തന്നെയാണ്. അപ്പൊ ഈ ബിരേൻ സിംഗിന്റെ ഈ ട്വീറ്റുകൾ അല്ലെങ്കിൽ ബിരേൻ സിംഗിന്റെ ഒരു പോക്ക് ഇവർ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർ ഈ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്ത് ഈ കുക്കി?
അല്ല, അതാ പറഞ്ഞ there was a deal, there was a deal certainly, because see, അതാണ് ഞാൻ പറഞ്ഞ ഈ മൂന്ന് prime three things, money, sex and power. ഈ മണി മണിപ്പൂരിലെ മണിപ്പൂരിലെ ജനാധിപത്യത്തിൻ്റെ ഷേപ്പ് മാറ്റിയിട്ടുള്ളതാണ്, മനസ്സിലായോ? അത് വെരി ഫ്രജൈലാക്കി കളഞ്ഞു മണി. ഇപ്പോൾ രണ്ട് തവണ ചീഫ് മിനിസ്റ്റർ ഇ ഒ ബി സിംഗ് പറയാണ് Manipur is it part of India എന്ന് ചോദിക്കുന്ന ആ ഒരു ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. Is Manipur a part of India? ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ ഞാൻ പറയാണ്, ഇപ്പോൾ സെഡിഷൻ എന്നല്ല, കോമൺ ആയിട്ട് പറയുന്നൊരു കേസാണ്. എന്താണ് നോർത്ത് ഈസ്റ്റിലുള്ളവർ പറയാം I am going to India, I am going to India എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് മെയിൻ ലാൻഡിലേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു തരം സെപ്പറേഷൻ ഇപ്പോൾ അത് കൂടുതൽ കൂട്ടി ഇല്ലേ? ഇപ്പോൾ ഈ ട്രൈബൽസ് ഇപ്പോൾ വലിയ ബി ജെ പിയുടെ ഇഷ്യൂ, വലിയ ടെൻഷൻ എന്താണ്? മണിപ്പൂരിനേക്കാൾ കൂടുതൽ പ്രശ്നം നാഗാലാൻഡിലെ ട്രൈബൽസ് എങ്ങനെ പ്രതികരിക്കും? മിസോറാമിലെ ബി ജെ പി വളരെ ബ്ലണ്ടായിട്ട് പറയാണ് Manipur B J P is wrong. കാരണം Mizoram is hundred percent like ninety six percent Christian. അപ്പോൾ അവിടുത്തെ ബി ജെ പി നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, വെരി ഇൻട്രസ്റ്റിംഗ്. രണ്ടും കോൺട്രാസ്റ്റിംഗ് ആയിട്ട് ക്ലിപ്പിംഗ് കാണുമ്പോൾ രസമാണ്. എന്താ കാരണം? അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന ഒരു കോൺട്രഡിക്ഷൻ, കാരണം അവിടുത്തെ കോണ്ടെക്സ്റ്റിൽ റിലീജിയസ് കോണ്ടാക്ട്, ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ബി ജെ പി എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലുള്ളവർക്കൊക്കെ ചിന്തിക്കാൻ പറ്റിയൊരു വിഷയമാണ്. ഈ ക്രിസ്ത്യാനിറ്റിയും ബി ജെ പിയും തമ്മിൽ മോരും മുതിരയായിട്ട് ചേർന്ന് പോകുമോ എന്നുള്ള, അതിൻ്റെ അപ്പുറം നടക്കുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. കാരണം ഹിന്ദു രാഷ്ട്രം അത് തന്നെയാണ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ ഇതുവരെ ട്രൈബൽസ് ആലോചിച്ചത് എന്താണ്? സി, നോർത്ത് ഈസ്റ്റിലെ facilities are minimal, central government has lot of money. അപ്പോൾ ട്രൈബൽ ഫണ്ട്സ്, ഇതാ tribal areas, they pumping in money all central governments. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്നവർക്കൊക്കെ വലിയ ഗുണമാണ് ruling party. Naturally that has been an attraction for the north ഈസ്റ്റിലെ ഈ political parties to ally with B J P. Huge attraction. പിന്നെ അവിടുത്തെ കറപ്ഷൻ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ you won't believe, forty percent അല്ല ടെൻ പെർസെൻ്റ് ആയിരിക്കും ആക്ച്വൽ ഡെവലപ്മെൻറ്റ്. അപ്പോൾ അത്ര അത് സോ ഡീപ്പ് റൂട്ടഡ്. ഒരു കോൺട്രാക്ട് എടുത്താൽ ജീവിതകാലത്തെ റിച്ച് മില്യനെയറായിട്ട് മാറും. അപ്പോൾ അങ്ങനത്തെയൊക്കെ കോണ്ടെക്സ്റ്റിൽ ഇവർ പ്രതീക്ഷിച്ചത് എന്താണ്? ബി ജെ പി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒക്കെ, പിന്നെ പ്രൈം മിനിസ്റ്റർ മോദി പറയുന്നത് സബ്കാ സാത്ത്, there will be no problem.
ഡെവലപ്മെന്റ്സ് ഉണ്ടാവും.
ഇപ്പോൾ സബ്കാ സാത്ത് എന്ന് പറഞ്ഞാൽ പപ്പടം പൊടിയായി പോലെയാണ് കിടക്കുന്നത്. സബ്കാ സാത്ത് കഴിഞ്ഞു, it's finished, അതില്ല. ഇനി ultimately you are a Christian, you have a faith. അതിൻ്റെ ഫൗണ്ടേഷൻസിനെ ചലഞ്ച് ചെയ്യുമ്പോൾ there is something wrong. അപ്പോൾ there's doubts in the minds of the these Christian networks. I mean what you call Naga, Nagaland മുഴുവൻ is entirely Christian, Naga areas, Kuki areas, Mizoram areas എല്ലാം പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റാമിഫിക്കേഷൻ, അതുകൊണ്ടാണ് ഒരു ബി ജെ പി ലീഡർ പറഞ്ഞത് what we have gained, ഈ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കെട്ടിപ്പടുത്ത ഈ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് നഷ്ടപ്പെടുമോ എന്ന് ഒരു ബി ജെ പി ലീഡർ തന്നെ പറയുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞ ബി ജെ പിക്ക് ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതും ഇല്ലാത്തൊരു ഡിലേമയുണ്ട്. ഇനി അവർക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ എന്താണ്? ആർമി അവിടെയുണ്ട്, ആർമിയെ ഡിപ്ലോയ് ചെയ്ത് കുക്കി ഏരിയയിൽ തേറാറുണ്ട്. അത് പറഞ്ഞ് കുക്കിയെ ക്രഷ് ചെയ്താൽ മെയ്തേയ്സ് will be happy. പക്ഷേ B J P has to pay huge political price. അപ്പോൾ അതുകൊണ്ട് B J P will not take that adventure. അപ്പോൾ ഇനി let's hope ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു ശാന്തി വരുത്തി മണിപ്പൂരിൽ മനുഷ്യർക്ക് ജീവിക്കുക. പക്ഷെ മണിപ്പൂർ തിരിച്ചു പോകാൻ എത്ര തിരിച്ചു പോകാൻ പറ്റും? ഗോഡ് അലോൺ നോസ്. എല്ലാവരും പത്രങ്ങൾ പറയുന്നു, ഷില്ലോങ് അവർ പറഞ്ഞ വാചകമുണ്ട്, Manipur will never be the same again. Manipur ഇനി ഒരിക്കലും പഴയ പോലെ ആകില്ല. ഇപ്പോൾ ഒരു കുക്കി ലീഡർ, ആ കുക്കി ലീഡർ വിൻസൻ എന്നും പറഞ്ഞ് നാഷണൽ കുക്കി അലയൻസിൻ്റെ ജനറൽ സെക്രട്ടറി ആൾ പറഞ്ഞ ഭാഷ എന്താണെന്നറിയോ?
കാരണം മനസ്സുകൾ വിഭജിക്കപ്പെട്ടു,
കുക്കികളൊക്കെ ഇംഫാൽ വാലി, ഇംഫാൽ താഴ്വര വിട്ടുപോയി, മെയ്തേയ്സൊക്കെ ഈ ഹില്ലുകൾ മലനിരകൾ ഒഴിഞ്ഞു പോയി.
വിട്ടുപോയി, മലനിരകളിൽ നിന്ന് പോയി.
Separation is complete.